ഇതാണ് ലാസ്റ്റ് പോയിന്റ്. ഇവിടെ ഫ്രെയിം കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ എന്താ വ്യൂ ഇവിടെ, നല്ല കാറ്റുമുണ്ട് ഇവിടെ.
നമ്മൾ ഈലൂട്ടാ വന്നിട്ടില്ലേ?
വൈകിട്ടെല്ലാം വന്ന് ഇരിക്കാനെല്ലാം നല്ല അടി.
നമ്മൾ വന്ന
അപ്പോൾ ട്രക്കിങ് കഴിഞ്ഞ് കുറച്ച് നമ്മൾ അവിടെയെല്ലാം ഇരുന്ന് വിശ്രമിച്ച് കാര്യം വരുമ്പോൾ ഓരോരോ ഭാഗത്ത് ഇങ്ങനത്തെ സീറ്റുകളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്.
അന്നു
ഹായ് ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പാലക്കയം തട്ടിലാണ്. ഇത് നമ്മളെ കണ്ണൂർ ജില്ലയിൽ, നമ്മളെ സ്വന്തം കണ്ണൂർ ജില്ലയിൽ തന്നെയാണിത്.
അങ്ങോട്ട് നോക്കി വ്യൂ.
അപ്പോൾ പാലക്കയം തട്ടിൽ പോട്ടെ.
റോക്കറ്റ് പോയി നോക്ക്, റോക്കറ്റ് മേല
ആ റോക്കറ്റ് പോയി എല്ലാം കാണിക്കുന്ന അടിപൊളി വ്യൂ അല്ലേ അന്യൂസേ? നമുക്ക് ഉള്ളിക്കാരാ, നമ്മളെ ടോപ്പിലല്ലേ ഉള്ളത്.
ടോപ്പിലുള്ള
അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറാൻ നോക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് മുകളിലേക്ക് കയറുന്നതാണ്. ഇവിടെ നല്ല ഇതുണ്ട്, നടക്കാനുണ്ട്, മേലോട്ട് കാരി കാരി പോകാൻ കുറയാനുണ്ട്. അന്നൂസേ ഞൊറ്റക്കാരും ആ പിടിക്കണ്ടേ, പാപ്പന്റെ കൈ പിടിച്ചോ. അപ്പോൾ അന്നൂസെല്ലോ നല്ല ഹാപ്പിയിലുള്ള കുറച്ച് ട്രാക്കിംഗ് ഉണ്ട്, മേലോട്ടേക്ക് കുറേ കയറി പോകാനുണ്ട്. അന്നൂസ് അവ എല്ലാവരും ഉഷാറായിട്ട് കയറുന്നുണ്ട്. ഇനി അങ്ങോട്ട് മേലോട്ട് എത്തിയാൽ അവരെ ഇത് തിരിയാ. എനിക്ക് ഇപ്പം തന്നെ കിതക്കാൻ തുടങ്ങി. ഈസ ഈസ അമ്മച്ചി കയറാൻ കഴിയുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട്.
രണ്ടാൾ കൈ പിടിച്ചോളാ.
രണ്ടാൾ കൈ പിടിച്ചിരിക്കായിരിക്കോ. അടിപൊളിയല്ലേ?
അതാ പറയുന്നതാ, നടക്കാൻ പറ്റുന്നില്ല, കാല് വേനിയാണെന്ന്.
കാലുവേദനയാകുന്നുണ്ട്, കാലുവേദനയാകുന്നുണ്ടല്ലേ? അത് കുറച്ച് മേലോട്ട് കയറിയാൽ അടിപൊളിയാ.
അപ്പൊ ഗൈസ് നടക്കാൻ പറ്റുന്നില്ല എന്ന് പറ. അപ്പൊ ഗൈസ് പറ.
നടക്കാനെല്ലാം പറ്റും, കുറച്ച് നടക്ക്. ഇങ്ങനെ ട്രക്കിങ് ചെയ്താലാ മേലെ അടിപൊളി സ്ഥലത്തെത്തും. അപ്പോൾ നമ്മൾ ട്രക്കിങ്ങിങ് കാരി കാരി വരുമ്പോൾ ഓരോരോ ഭാഗത്ത് ഇങ്ങനത്തെ സീറ്റുകളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്.
അന്നു ഇരിക്ക്.
അല്ലാണ്ട് ഒറ്റ നടത്തത്തിൽ നമുക്ക് എന്തായാലും കയറാൻ പറ്റൂല. നല്ല മുകളിലോട്ട് നല്ലോണം കയറാനുണ്ട് കുറേ. അപ്പോൾ അന്നൂസ് തന്നെ 2-3 വീല് വീണ് ഒറ്റക്ക് കയറിയിട്ട്.
ആ ഇവര് രണ്ടാളും ഒപ്പരാ.
എന്താ ചെരുപ്പ് വെച്ചിടുന്നേ? അപ്പോൾ ട്രക്കിങ് കഴിഞ്ഞ് കുറച്ച് നമ്മൾ അവിടെയെല്ലാം ഇരുന്ന് വിശ്രമിച്ച് ഇനിയും മുകളിലോട്ട് കടന്നാണ്. അന്നോ ഈസ കൈ പിടിക്കണ. ഇങ്ങനത്തെ നല്ല കുത്തനെയുള്ള കയറ്റാണ്.
പാത്തി ഇനിയൊക്കെ കേറാൻ പറ്റുക.
ട്രക്കിങ്ങെല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലോണം ഇവിടെ ഇഷ്ടപ്പെടും ഇങ്ങ് വന്നാൽ.
ഞാൻ ഈ ഭയങ്കര
എനിക്ക് കതക്കുന്നുണ്ട് ശരിക്കും സത്യം പറഞ്ഞാൽ.
അതാരാ പാമ്പിൽ കളിക്കുന്നേ?
അന്നൂസേ, ബാപ്പൻ്റെ കൈ പിടിക്കണ
വേണ്ട.
വേണ്ട. അപ്പോൾ നമ്മൾ ടോപ്പിലെത്തിയിട്ടുണ്ട്.
നിന്റെ കാല.
ഇനിയുണ്ട് കയറാന്, പക്ഷേങ്കിൽ ഒരൊത്ത സെൻറ്ററിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് അടിപൊളി വ്യൂ എല്ലാം ഉള്ളത്.
അതാ ഇനിയും മേലെ ഉണ്ട്.
അന്നൂസേ അങ്ങോട്ട് ഒറ്റക്ക് പറ.
അതാ ഇനിയും മേലെ ഉണ്ട്.
അതാ മേലെ, അതാ ഇങ്ങ് ഏറ്റവും മേലെ ഉണ്ട്.
ഇതൊന്നും ഒന്നല്ല.
ഫ്രെയിം എവിടെയാണ്? മേലെ ഏറ്റവും മേലെയുണ്ട് ഫ്രെയിം.
മേലുണ്ട് സൈഡ്.
അപ്പോൾ ഗേസ്, ഇവിടുത്തെ വ്യൂസ് നോക്കൊന്ന് അടിപൊളിയല്ലേ? ഇവിടെ സെൻറ്ററിലാണ് നമ്മളുള്ളത്. ഇതിലും മേലെ ഇനിയും കയറാനുണ്ട്. അപ്പോൾ ഇവിടെ നല്ല കാറ്റും നല്ല കാലാവസ്ഥയെല്ലാം, നല്ല തണുപ്പുണ്ട് ഇവിടെ. അല്ല അനു, നല്ല കാറ്റില്ല, നല്ല AC-യിൽ നിന്ന പോലെ ഉണ്ടല്ലേ അനു?
യൂമുണ്ടോ?
റൂമില്ല, റൂമല്ല ഇത്. ഇവിടെ നമുക്ക് ഇവിടെ ഇത് തന്നെയല്ലേ, ഇവിടെ കാണാൻ വന്നിയല്ലേ, വ്യൂ കാണാൻ വന്നിയല്ലേ?
അതാ
നോക്ക്.
സൈഡിൽ പോയാലേ ആരും
അപ്പൊ നല്ല വ്യൂ ഉള്ള സ്ഥലത്താണ് നമ്മൾ ഉള്ളത്. എന്താ വ്യൂ ഇവിടെ, നല്ല കാറ്റും ഉണ്ട് ഇവിടെ.
നമ്മൾ ഈ വന്നിട്ടില്ലേ?
വൈകിട്ടെല്ലാം വന്ന് ഇരിക്കാനെല്ലാം നല്ല അടിപൊളി പറ്റിയ സ്ഥലമാണ് ഇതല്ലേ അന്നൂസേ?
നമ്മൾ വന്ന റോഡാ അല്ല? അതാ ആ അടി കാണുന്ന.
അന്നൂസ് പറയുന്നത് നല്ല തണുപ്പെല്ലാം ഉണ്ട് ഇവിടെ നിൽക്കാൻ, നല്ല കാറ്റും തണുപ്പും അല്ലേ?
സൈഡുണ്ട്, സൈഡുണ്ട്,
സ്ലൈഡ് മേലെ ഉണ്ട്, നമുക്ക് മേലെ പോവാം.
ഊഞ്ഞാണ്ട്.
പക്ഷെ ഇന്നെ കയറ്റൂല,
ഊഞ്ഞാലും ഉണ്ട്, നമുക്ക് മേലെ പോയിട്ട് കയറാം.
അമ്മ രണ്ട് ഊഞ്ഞാലുണ്ട്,
അന്നുവിനെ കയറ്റൂല.
അന്നക്ക് കയറാലോ, ബാപ്പ കയറ്റി
രണ്ട് ഊഞ്ഞാൽ.
ഇല്ല, ഇപ്പൊക്കെ കയറ്റൂല.
രണ്ട് ഊഞ്ഞാലുണ്ട്.
ആ
ആ നമുക്ക് പോയിട്ട് കയറാല്ലേ?
ഇല്ല, ഈസനെ കയറ്റൂല. ഈസനെ ഒരിക്കലും കയറ്റൂല.
എന്നാ വാ, നമുക്ക് മേലെ പോയിട്ട് കയറാം.
പൈസ.
കീപ്പിച്ചേരാലോ, കീപ്പിക്ക അങ്ങനെ.
അങ്ങ് മേലെ പോടാ. കൊറേ ആൾക്കാർ മേലെ.
അപ്പോൾ ഗേസ്, ഇനിയും നമ്മൾ മേലോട്ടേക്ക് പോവാണ് അല്ല പൈസ തന്നെ. ഇനിയും മേലോട്ടേക്ക് കയറണം, കുറച്ചും കൂടി ഉണ്ട്.
ഈ മേഘത്തിനെ കാണാൻ തിമിംഗലം പോലെ ഇല്ലേ?
അന്നൂസേ കൈ പിടിക്കണേ, ഒറ്റക്ക് പോല.
തിമിംഗലം.
കൈ പിടിച്ചോ, കൈ പിടിച്ചോ, ഇവന്റെ കൈ പിടിച്ചോ.
രണ്ടു
രണ്ട് ഊഞ്ഞാലുണ്ട്. അപ്പൊ ഇനിയും മേലോട്ടേക്ക് ഉണ്ട് കുറച്ചും കൂടി ട്രക്കിങ്.
കൊച്ചോട്ടക്കിങ്ങുണ്ട്.
ആ ട്രക്കിങ് ഒറ്റക്ക് പോകണ്ട, ഇനി കൈ പിടിക്കണോ അവർ. അപ്പൊ ഗൈസ്, നമ്മൾ മേലെ ഏറ്റവും മേലെ എത്താനായിട്ടുണ്ട്. ഇതാണ് ലാസ്റ്റ് പോയിന്റ്. ഇവിടെ ഫ്രെയിം കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഫിഷ് സ്പാ,
സൈഡുണ്ട്.
ഇനിയുമില്ല, ഇനിയില്ല.
പിന്നെ കുട്ടികൾ തുള്ളി കളിക്കുന്ന സ്ഥലമെല്ലാം ഉണ്ട്. അവിടെ ഇപ്പോൾ ഓപ്പൺ ഉണ്ടോന്ന് അറിയില്ല. ഇതെല്ലാം എന്തായാലും പോയി നോക്കുക.
ലൈറ്റ് ഓഫാക്കി.
നോക്കാ.
വാ.
സൈക്കിൾ സൈക്കിൾ സൈഡ് കൂടെ ഇല്ല.
സൈഡില്ല.
അപ്പോൾ ഇവിടെ കുട്ടികളെ പാർക്കെല്ലാം ഉണ്ട്, അതെല്ലാം ക്ലോസ്ഡ് എന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തെല്ലോ മെയിൻ്റനൻസ് പണിയെല്ലാം നടക്കുന്നുണ്ട്.
അത് നടക്കുന്നുണ്ട്. ഈ ബ്രിഡ്ജ് കണ്ടാ?
ബ്രിഡ്ജെല്ലാം ഇതെല്ലാം അങ്ങോട്ട് നടന്നു പോകുന്ന ബ്രിഡ്ജല്ലേനു ആദ്യം കുട്ടികൾക്കെല്ലാം അങ്ങോട്ടെല്ലാം നടക്കാനെല്ലാം പറ്റുമേനു. ഇപ്പോൾ ക്ലോസ്ഡ് എന്നാണ് കാണിക്കുന്നത്. അറിയില്ല എന്താണെന്ന്, മെയിൻ്റനൻസ് എല്ലാം നടക്കുന്നതുകൊണ്ടായിരിക്കും. പിന്നെ രാത്രിയെല്ലാം നല്ല നൈറ്റ് ലൈറ്റെല്ലാം ഉണ്ടായിട്ട് നല്ല അടിപൊളിയാണ്. ഇപ്പോൾ ആദ്യം നമ്മൾ ഫസ്റ്റെല്ലാം വരുമ്പോൾ ഇപ്പോൾ അതൊന്നും കാണുന്നില്ല, ലൈറ്റൊന്നും ഉണ്ടായില്ല എന്ന് എനിക്ക് തോന്നുന്നു.
നല്ല തണുപ്പ് വരുന്നടാ.
നല്ല തണുപ്പ് ഇവിടെ. പിന്നെ ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാനെല്ലാം നല്ലതാണ്, കാറ്റ് കൊണ്ടിരിക്കാനെല്ലാം നല്ല ഇതുണ്ടാവും. പക്ഷേ കുട്ടികൾക്ക് എൻജോയ്മെൻറ്റ് ചെയ്യുന്ന ഒരു കാര്യങ്ങളും ഒന്നും കാണുന്നില്ല ഇവിടെ ഇപ്പോൾ. അതാണുള്ള ഒരു പോരായ്മ. ബാക്കിയെല്ലാം അടിപൊളി തന്നെ, വ്യൂസും കാര്യങ്ങളെല്ലാം. പിന്നെ ട്രക്കിങ് ഇഷ്ടപ്പെടുന്നവർക്ക്
അതുകൊണ്ട്.
അതുമുണ്ട്, ട്രക്കിങ്ങും ഉണ്ട് നല്ലോണം. അപ്പോൾ എന്നാൽ ഇത് വീഡിയോ പറഞ്ഞിട്ട് പോവാം, ബൈ ബൈ എല്ലാം പറഞ്ഞിട്ട് എന്നാ വാന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ bye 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 bye
Bye bye. Bye bye bye.
bye bye. സ്ലൈഡിൽ പോവാം.